നമുക്കുള്ളല്ലേ?
ആ, അത് നമുക്കുള്ള തന്നെയാണ്.
ഈ രണ്ടെണ്ണം.
ആ, ഈ രണ്ടെണ്ണം അവിടെ, ഈ രണ്ടെണ്ണം.
ആ.
ഇതൊന്ന് ആ തലക്ക നിൽക്കുന്ന ഒന്ന്.
തലക്ക് വെക്കണമെന്നു. മൊത്തം നാലിനാണ് ഇന്ന് നമുക്കുള്ളത് അല്ലേ?
മൊത്തം നാലെണ്ണം. ആ, ഇനിയിപ്പോൾ പോയി വന്നാൽ വയനാട്ടിലേക്കും ഉണ്ട്.
ആ. ഓക്കെ, ഇതൊക്കെ ഇപ്പോ പോവാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കണ പോത്ത് കുട്ടികളല്ലേ?
ഇതൊക്കെ ഇപ്പോൾ അതൊക്കെ അത് ഇത് ഇത് ഇതും പിന്നെ എറണാകുളത്തേക്കുള്ള ഈ മൂന്നെണ്ണം.
എറണാകുളത്തേക്കാണ്. ആ ആ, നിങ്ങളിത് പോയി വന്നിട്ടാ?
അല്ല, അത് മറ്റേ വേറെ വണ്ടി ഓനാണ് പോകുന്നത്.
ആ വണ്ടി റെഡിയാണ് അല്ലേ?
ഞാൻ വന്നിട്ട് ഇനി ഏതാ അപ്പോൾ ഏതാ മറ്റൊരാരും ഇല്ലെങ്കിൽ അപ്പോൾ അതിനനുസരിച്ച് ആരെങ്കിലും ഏതെങ്കിലുമൊക്കെ ഒന്ന് വയനാടോ അങ്ങ് ഏതെങ്കിലുമൊക്കെ ഒന്ന് വിടും.
ഓക്കെ. ആ ആ ആ, നല്ല അടിപൊളി കുട്ടികളല്ലേ?
കണ്ണൂർക്കും ഉണ്ട്. കണ്ണൂർക്കും ഉണ്ട്.
ഓക്കെ. ആ, ഒന്ന് കണ്ണൂർക്ക് ഇത് പോയി വന്നിട്ടാണോ?
കുഴപ്പങ്ങളൊന്നും പോയി വന്നിട്ട് ആരൊക്കെ അത് ഏതൊക്കെ ആരൊക്കെ പോവാന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ. ആ, അപ്പം ഇന്ന് എറണാകുളം ഉണ്ട്, അതുപോലെ കണ്ണൂരുണ്ട്, കാസർഗോഡേക്കും പോയില്ലേ?
എല്ലാവർക്കും വേണ്ടേ ഓട്ടം. കണ്ണൂരുണ്ട്, കാസർഗോട്ടേക്കുണ്ട്.
ഓക്കെ.
കാസർഗോഡ് ഇപ്പോൾ ഒരു പാർട്ടി പോയി, ഇനി ഒന്നും കൂടി ഉണ്ട്.
ആ, ഓക്കെ.
വയനാട്ടിലേക്കുണ്ട്.
വയനാട്ടിലേക്കുണ്ട്.
വയനാട്ടിലേക്കുണ്ട്. വയനാട്ടിൽ പോകാനുണ്ട്.
ആ,
അതിനെ വെച്ചിട്ട് വന്നാൽ ഇനിയിപ്പോൾ ഏതാ പോകാൻ പറ്റുക നോക്കണത്.
ഓക്കെ. ആ
ഒക്കെ കുട്ടികൾ നല്ല കുട്ടികളായതുകൊണ്ടാണ്. അപ്പോൾ ഈ അൺസീസണും കണ്ടില്ലെങ്കിൽ നമുക്ക് നല്ല പിന്നെ അത്യാവശ്യം ഇവിടുന്ന് മുന്നില്ല, അധികമൊന്നുമില്ല.
ആ,
ഇപ്പോൾ ഒരു പാർട്ടിക്ക് ഒരു 20 എണ്ണം അത്ര ഏറ്റവും ഒന്നായിട്ട് കൊണ്ടുപോകണം, ഒന്നിച്ചുള്ളതുണ്ട്.
ഓക്കെ. ആ, ഒന്നിച്ചുള്ളത് അല്ലേ? ആ
പിന്നെ ബാക്കിയുള്ള ഇനിയിപ്പോൾ അധികം ഒക്കെ അധികം നമ്പറൊക്കെ എഴുതിയിട്ട് ഓരോരുത്തർ വന്ന് ഇന്നലെ തന്നെ വന്ന് കുറേയൊക്കെ നമ്പർ എഴുതിയിട്ട് പോയതാണ്.
ആ, ഓക്കെ. അപ്പോൾ നല്ല നല്ല കുട്ടികൾ വേണ്ടെങ്കിൽ എന്തായാലും ബുക്ക് ചെയ്യല്ലേ?
അപ്പം ഞാൻ പിന്നെ
സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്തിടാം.
അതാണ് അവർ വിളിച്ച് പിന്നെ അധികം ഇവിടുന്ന് വീഡിയോ കോളുമേണ് കൊണ്ടുവന്ന് വരുന്നതിനേക്കാളും ആൾക്കാർ ഇവിടെ വരുന്നതിനേക്കാളും ആൾക്കാർ വീഡിയോ കോളിൽ കണ്ടിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്.
ആ ആ, ഓക്കെ.
വീഡിയോ കോൾ കണ്ട് അവിടുന്ന് അവിടെ എത്തിച്ചവിടെ കൊടുക്കുക നമ്മൾ.
നിങ്ങളവിടെ എത്തിച്ചു കൊടുക്കും. ആ, ഓക്കെ
അപ്പോൾ ഒരു 10 രൂപ ഒരു 10,000 റുപ്യേറ്റ ഒരു GPay ചെയ്ത് തരും. ബാക്കിയുള്ള ഞങ്ങളെ കയ്യിൽ തരും ചെയ്യും.
ഓക്കെ.
അങ്ങനെയൊക്കെയുള്ള അതുകൊണ്ട് അതുപോലെ വിശ്വാസം കൊണ്ടാണ്.
ആ
ഇല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഈ നാൽക്കാലികളൊക്കെ ആദ്യമായിട്ടാണ് ഇവിടെ നമ്മൾ ഈ വീഡിയോ കോൾ കൂടിയൊക്കെ വന്ന് കണ്ടും കണ്ട് കൊടുക്കുന്നത്.
ആ, അതെ.
നാൽക്കാലി പറഞ്ഞാൽ അവർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകണ ഒരു സാധനം. അത് അതൊന്നുമില്ല. അവർ വന്ന് അവർ നമ്മളൊരു വിശ്വാസം അതാണ്.
ആ ആ
5-8 കൊല്ലായില്ലേ, അപ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ് അവരെല്ലാവരും വന്ന് വീഡിയോ കോൾ ചെയ്തിട്ടും ഒക്കെ അങ്ങനെ എടുത്തു പോകുന്നത്. ഞങ്ങളവിടെ എത്തിച്ചു കൊടുക്കണം.
ആ,
അതന്നെ വാടകയിലും ഞങ്ങൾ മറ്റുള്ളവർക്കും എല്ലാവർക്കും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകുന്നു.
ഓക്കെ, ശരി.
എന്നായിക്കോട്ടെ.